എല്ലാ പ്രിയപ്പെട്ട ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala Blasters ഇന്ന് പട്ടായ യുണൈറ്റഡിനെതിരെ തായ്ലാൻഡിൽ വെച്ച് പ്രീ സീസൺ മത്സരം കളിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടരയ്ക്കായിരുന്നു മത്സരം തുടങ്ങിയത്. എന്നാൽ ഇപ്പോൾ മത്സരം അവസാനിക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു തോൽവിയാണ് ഇപ്പോൾ ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നത്. തായ്ലാൻഡിലെ സെക്കൻഡ് ഡിവിഷൻ ക്ലബായ പട്ടായ യുണൈറ്റഡിനെതിരെ ബ്ലാസ്റ്റേഴ്സ് രണ്ട് ഒന്നിന്റെ പരാജയമാണ് ഇപ്പോൾ ഏറ്റുവാങ്ങിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ നേടിയ താരം ആരാണെന്നൊന്നും ഇതുവരെയും അറിയാനായിട്ട് സാധിച്ചിട്ടില്ല. ഇതിന്റെ ലൈവ് ടെലികാസ്റ്റൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ആരാണെന്ന് അറിയാൻ സാധിച്ചിട്ടില്ല. അത് ആരാണെന്ന് അറിയുമ്പോൾ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതുമാണ്. എന്തായാലും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് രണ്ട് ഒന്നിന്റെ പരാജയമാണ് ഏറ്റുവാങ്ങിയിരിക്കുന്നത്. എന്തായാലും ആരാധകരെല്ലാം നിരാശയിലാണ്. എന്നാൽ ആരാധകർ നിരാശപ്പെടേണ്ട കാര്യമില്ല. ബ്ലാസ്റ്റേഴ്സ് ഫുൾ സ്ക്വാഡായിട്ടൊന്നും അല്ലായിരുന്നു ഈ പ്രീ സീസൺ മത്സരത്തിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരങ്ങളിൽ തന്നെ രണ്ടുപേർ മാത്രമാണ് കളിച്ചത്. അത് മിലോസ് ഡ്രിൻസിച്ചും അതുപോലെ തന്നെ നോവാ സദോയുമായിരുന്നു. ക്വാമെ പെപ്രയും അതുപോലെ തന്നെ ജോഷുവ സൊട്ടിരിയോ അടക്കമുള്ള താരങ്ങളൊന്നും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇന്നത്തെ മത്സരത്തിൽ ഉണ്ടായിരുന്നില്ല. അതായിരിക്കാം ചിലപ്പോൾ തോൽക്കാനുള്ള കാരണവും. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ രണ്ട് ഒന്നിന്റെ പരാജയമാണ് ഏറ്റുവാങ്ങിയിരിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസൺ പ്രീ സീസൺ മത്സരത്തിൽ മികച്ച തിരിച്ചുവരവ് നടത്തുമെന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ രണ്ട് ഒന്നിന്റെ പരാജയമാണ് പട്ടായ യുണൈറ്റഡ് എഫ് സിക്കെതിരെ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് വഴങ്ങിയിരിക്കുന്നത്.